അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ശരി അടയാളപ്പെടുത്താം. ഇവിടെ 6 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ഈ രണ്ട് ഉത്തരങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഒരു ഉത്തരമാണ് ഉണ്ടാവുക, അതാണ് ടിക്ക് ചെയ്യേണ്ടത്. രണ്ടും കൂടി ടിക്ക് ചെയ്യരുത്. ഒന്ന് ടിക്ക് ചെയ്തെങ്ങാണ്ട് അടുത്ത കള്ളിക്കാവൊന്നും ചെയ്യരുത്, ശ്രദ്ധിക്കണേ. ഒന്നാമത്തെ ചോദ്യം ഉമർ ഖാളിയുടെ രചനയാണ്. ഉമർ ഖാളി റളിയല്ലാഹു അൻഹു നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ രചന രണ്ട് കിതാബുകളെ പേരിവിടെ കൊടുത്തിട്ടുണ്ട്. നഫായിസുദ്ദുറർ, ഫത്ഹുൽ മുഈൻ. ഇതിലേതാണ്?
ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 40 തുറക്കുക, 19-ാമത്തെ പാഠം. അതിലെ നാലാമത്തെ പാരഗ്രാഫ് നോക്കൂ. അറബി ഭാഷയിലുള്ള ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സല്ലൽ ഇലാഹു എന്ന മനോഹരമായ അറബിയിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് കാവ്യം അവയിൽപ്പെട്ടതാണ്. നഫായിസുദ്ദുറർ, മഖാസിദുൻ നിക്കാഹ്, ഉസൂലുദ്ദബ്ഹ് തുടങ്ങിയ കിതാബുകളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം ഉമർ ഖാദിയുടെ രചനയാണ്. ഇവിടെ നഫായിസുദ്ദുററും ഫത്ഹുൽ മുഈനുമാണ്. അതിൻ്റെ ശരിയായ ആൻസർ എന്താണ്? ഇപ്പോൾ പറഞ്ഞതിലുണ്ട് നഫായിസുദ്ദുറർ, അതാണ് ഇവിടെ ടിക്ക് ചെയ്യേണ്ടത്.
രണ്ടാമത്തത് ഹിജ്റ മൂന്നാം വർഷം ജനിച്ചു. ഹിജ്റ മൂന്നാം വർഷം ജനിച്ചത് ഹസൻ റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു. ആരാണ് ഹിജ്റ മൂന്നാം വർഷം ജനിച്ചത്?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 3-ൽ കാണാം. ഒന്നാമത്തെ പാഠം രണ്ടാമത്തെ പാരഗ്രാഫിലതാ ഹിജ്റ മൂന്നാം വർഷം റമളാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത്. അപ്പോൾ ഹിജ്റ മൂന്നാം വർഷം ജനിച്ചു. ഇതിലാരാണ്? ഹസൻ റളിയല്ലാഹു അൻഹു, അതാണ് ടിക്ക് ചെയ്യേണ്ടത്.
മൂന്നാമത്തെ ചോദ്യം, പിതാവിൻ്റെ ദുആ ഫലമായി ഇസ്ലാമിലേക്ക് വന്നു. പിതാവിൻ്റെ പ്രാർത്ഥന ഫലമായി ഇസ്ലാമിലേക്ക് വന്ന ഒരു മഹാനെ കുറിച്ച് നമ്മൾ പഠിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു, സഈദ് റളിയല്ലാഹു അൻഹു. ആരാണതിൽ?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 11, അഞ്ചാമത്തെ പാഠം. ആ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫിൽ ഇത് പറയുന്നു, അങ്ങനെ അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങി. വഴിയിൽ വെച്ച് കവർച്ചക്കാർ അദ്ദേഹത്തെ പിടികൂടുകയും വധിക്കുകയും ചെയ്തു. മരണപ്പെടും മുമ്പ് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് നീ നിഷേധിച്ച ഈ ഖൈറ് എൻ്റെ മകൻ സഈദിനെ നീ നിഷേധിക്കരുതേ. ഈ പ്രാർത്ഥനയുടെ ഫലം കൂടിയായിരുന്നു സഈദ് റളിയല്ലാഹുവിൻ്റെ ഇസ്ലാമിക പ്രവേശനം. അപ്പോൾ പിതാവിൻ്റെ ദുആ ഫലമായി ഇസ്ലാമിലേക്ക് വന്നു. ഇതിലാരാണ്? സഈദ് റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം.
നാലാമത്തെ ചോദ്യം, മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യം പിറന്ന കുട്ടി. മുഹാജിറുകളായ സ്വഹാബികൾക്ക് മദീനയിൽ ആദ്യം പിറന്ന കുട്ടി ആരാണ്? അബ്ദുള്ള, സഅദ് റളിയല്ലാഹു അൻഹുമ. ഇതിലാരാ?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 13, പാഠം 6, ആദ്യ പാരഗ്രാഫിലെ ലാസ്റ്റ് വരിയിൽ പറയുന്നു, മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യമായി ജനിച്ച കുട്ടിയായ അബ്ദുള്ള ഇവരുടെ മകനായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മളെ ചോദ്യം എന്തായിരുന്നു? മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യം പിറന്ന കുട്ടി ആരാണ്? ഇവിടെ അബ്ദുള്ള എന്നാണ് അതിൻ്റെ ശരിയായ ആൻസർ. അവിടെയാണ് ടിക്ക് ചെയ്യേണ്ടത്.
5. അമീനു ഹാദിഹിൽ ഉമ്മ. അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ. അബൂ ഉബൈദ റളിയല്ലാഹു അൻ, ത്വൽഹ റളിയല്ലാഹു അൻ. ആരാണതിൽ?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 17 തുറന്നു നോക്കിയാൽ കാണാം. 8-ാമത്തെ പാഠം, അതിലവസാനത്തെ പാരഗ്രാഫിൽ അതാ പറയുന്നു, ഈ ഉമ്മത്തിലെ വിശ്വസ്തൻ അഥവാ അമീനു ഹാദിഹിൽ ഉമ്മ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശേഷിപ്പിച്ച അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിലൂടെ ഇസ്ലാമിൽ എത്തിയ ഒരാളാണ്. അപ്പോൾ നമ്മളെ ചോദ്യം എന്താണ്? അമീനു ഹാദിഹിൽ ഉമ്മ. അപ്പോൾ ആരാണ് ഇതിൽ ആൻസർ? അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു.
ആറാമത്തത് ഗുണവും ദോഷവുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ. ഇത് വിഷയം താരീഖാണെങ്കിലും ഈ ചോദ്യം ദുറൂസിൽ നമ്മൾ പഠിച്ചതാണ്. ഗുണവും ദോഷവുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ. ഏതായാലും അതിൻ്റെ ഉത്തരം ദുറൂസിൽ നോക്കിയാൽ നമുക്ക് കാണാം. ഇവിടെ വാജിബ്, സുന്നത്ത് എന്നീ ഉത്തരങ്ങളാണുള്ളത്. ഏതാണ് അതിൻ്റെ ആൻസർ?
ഇതിൻ്റെ ഉത്തരം ദുറൂസ് തന്നെ തുറന്നു നോക്കണം. താരീഖിൽ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ദുറൂസിൽ പേജ് നമ്പർ 28 10-ാമത്തെ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിലുണ്ട്. ഗുണകരമല്ലാത്ത മുഴുവൻ സംസാരവും നാം ഉപേക്ഷിക്കണം. ഗുണവും തെറ്റുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ സുന്നത്താണ്. അപ്പോൾ ചോദ്യം എന്തായിരുന്നു? ഗുണവും ദോഷവുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ. അതിൻ്റെ ആൻസർ ഇവിടെ ടിക്ക് ചെയ്യേണ്ടത് സുന്നത്ത് എന്നുള്ളതാണ്. ഉത്തരം ഒന്നുകൂടി പറയാം. 1, ഉമർ ഖാദിയുടെ രചനയാണ് നഫായിസുദ്ദുറർ. 2, ഹിജ്റ 3-ാം വർഷം ജനിച്ചു, ഹസൻ റളിയല്ലാഹു അൻഹു. 3, പിതാവിൻ്റെ ദുആ ഫലമായി ഇസ്ലാമിലേക്ക് വന്നു, സഈദ് റളിയല്ലാഹു അൻഹു. 4, മുഹാജിറുകൾക്ക് മദീനയിൽ ആദ്യം പിറന്ന കുട്ടി അബ്ദുള്ള റളിയല്ലാഹു അൻഹു. 5, അമീനു ഹാദിഹിൽ ഉമ്മ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. 6, ഗുണവും ദോഷവുമില്ലാത്ത സംസാരം ഒഴിവാക്കൽ സുന്നത്ത്.
രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി കൃത്യമായ ആൻസർ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം, താജുദ്ദീൻ തൻ്റെ സംഘത്തോട് ചെയ്ത വസിയ്യത്ത് എന്തായിരുന്നു? താജുദ്ദീൻ നമ്മൾ പഠിച്ചല്ലോ, ചേരമാൻ പെരുമാൾ. അദ്ദേഹം പിന്നെ മുസ്ലിമായി പുതിയ പേര് സ്വീകരിച്ചതാണ് താജുദ്ദീൻ. അദ്ദേഹം തൻ്റെ സംഘത്തോട് ചെയ്ത വസിയ്യത്ത് എന്തായിരുന്നു?
അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 27 തുറക്കുക, പാഠം 12, രണ്ടാമത്തെ പാരഗ്രാഫിലാണ് നമ്മൾ ആൻസർ ഉള്ളത്. അതിൽ നാലാമത്തെ വരി ലാസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. മരണപ്പെടും മുമ്പ് അദ്ദേഹം തൻ്റെ സംഘത്തോട് മലബാറിൽ പോയി ഇസ്ലാം മതം പ്രബോധനം ചെയ്യുവാൻ വസിയ്യത്ത് നൽകുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ മലബാറിലെ രാജാക്കന്മാർക്ക് കത്ത് കൊടുത്തയക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളെ ചോദ്യം എന്തായിരുന്നു? താജുദ്ദീൻ തൻ്റെ സംഘത്തോട് ചെയ്ത വസിയ്യത്ത് എന്തായിരുന്നു? മലബാറിൽ മലബാറിൽ പോയി ഇസ്ലാം മതം പ്രബോധനം ചെയ്യുക അല്ലെങ്കിൽ ചെയ്യുവാൻ എന്നൊക്കെ എഴുതാം.
രണ്ടാമത്തെ ചോദ്യം, കേരളത്തിൽ മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിച്ചു വരുന്ന ഗുണങ്ങൾ. കേരളത്തിൽ മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിച്ചു വരുന്ന ഗുണങ്ങൾ ഏതൊക്കെയാണത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 28 തുറക്കുക. അഥവാ 12-ാമത്തെ പാഠത്തിൻ്റെ അപ്പുറത്തെ പേജിൽ ആ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരി, അതിലെ ലാസ്റ്റ് ഭാഗം നോക്കൂ. സ്വരാജ്യ സ്നേഹം, മറ്റു മതവിഭാഗങ്ങളോടുള്ള ആദരവ്, സമൂഹത്തിൽ സമാധാനം നിലനിർത്തുവാനുള്ള താൽപ്പര്യം തുടങ്ങിയ ഗുണങ്ങൾ ഇന്നും മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു. അപ്പോൾ എന്തായിരുന്നു ചോദ്യം? കേരളത്തിൽ മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിച്ചു വരുന്ന ഗുണങ്ങൾ. ഇപ്പം എന്തൊക്കെയായിരുന്നു? സ്വരാജ്യ സ്നേഹം, മറ്റു മതവിഭാഗങ്ങളോടുള്ള ആദരവ്, സമൂഹത്തിൽ സമാധാനം നിലനിർത്തുവാനുള്ള താൽപ്പര്യം. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ ആൻസറായിട്ട് വരിക.
മൂന്നാമത്തെ ചോദ്യം, കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് ക്ഷണിക്കാൻ കാരണം. കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് കൂഫയിലേക്ക് ക്ഷണിക്കാൻ കാരണം എന്താണ്?
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 5 രണ്ടാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ കിട്ടും. മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ പിൻഗാമിയായി മകൻ യസീദിനെ പ്രഖ്യാപിച്ചതിൽ എതിർപ്പുണ്ടായിരുന്ന കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫ ആകുവാൻ കൂഫയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. അപ്പം നമ്മുടെ ചോദ്യം, കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് ക്ഷണിക്കാനുള്ള കാരണം എന്താണ്? മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ പിൻഗാമിയായി മകൻ യസീദിനെ പ്രഖ്യാപിച്ചതിൽ ഉണ്ടായ എതിർപ്പ്. അങ്ങനെ ചോദ്യത്തിനനുസരിച്ചെങ്ങാണ്ട് ഉത്തരം മാറ്റി എഴുതാം. അതാണ് അതിൻ്റെ ആൻസർ.
നാലാമത്തെ ചോദ്യം, കേരളത്തിൽ ഇസ്ലാം അതിവേഗം വളരാനുണ്ടായ കാരണങ്ങൾ. കേരളത്തിൽ ഇസ്ലാം അതിവേഗം വളരാനുണ്ടായ കാരണങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ചോദ്യം.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 31 തുറന്നോക്കുക, പാഠം 14. അതിലാദ്യ ഭാഗത്ത് തന്നെ ഒന്നാമത്തെ കാരണം പറയുന്നുണ്ട്, ഇസ്ലാം അതിവേഗം വളർന്ന നാടാണ് കേരളം. അതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അതാ പറയുന്നു, ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി. അതാണ് ഒന്നാമതായിട്ട് നമ്മളിവിടെ എഴുതേണ്ടത്. ഇനി രണ്ടാമതെന്താ? രണ്ടാമതൊരു 3 വരി കഴിഞ്ഞിട്ട് അടുത്ത പാരഗ്രാഫ് തുടങ്ങണം നോക്കൂ. ഇസ്ലാം മതപ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പായിരുന്നു രണ്ടാമത്തേത്. അപ്പോൾ രണ്ട് കാര്യങ്ങളൂടെ പറഞ്ഞല്ലോ. എന്തായിരുന്നു ഒന്നാമത്തേത്? ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി. രണ്ട്, ഇസ്ലാം മതപ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പ്. ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് അതിൻ്റെ ആൻസറായിട്ട് വരിക.
അഞ്ചാമത്തെ ചോദ്യം, ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എവിടെ വെച്ചായിരുന്നു? ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എവിടെ വെച്ചായിരുന്നു?
അതിൻ്റെ ഉത്തരം സിമ്പിളാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ അത് പറയുന്നു, ഹിജ്റ 3-ാം വർഷം റമദാനിലായിരുന്നു ഹസൻ റളിയല്ലാഹു അൻഹു മദീനയിൽ ജനിച്ചത്. നമ്മളെ ചോദ്യം എന്താണ്? ഹസൻ റളിയല്ലാഹുവിൻ്റെ ജനനം എവിടെ വെച്ചായിരുന്നു എന്നാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ മദീന.
അല്ലെങ്കിൽ മദീനയിൽ എന്നൊക്കെ എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1. താജുദ്ദീൻ തൻ്റെ സംഘത്തോട് ചെയ്ത വസിയ്യത്ത് എന്തായിരുന്നു? മലബാറിൽ പോയി ഇസ്ലാം മതം പ്രബോധനം ചെയ്യുവാൻ. 2. കേരളത്തിൽ മുസ്ലിങ്ങൾ കാത്തു സൂക്ഷിച്ചു വരുന്ന ഗുണങ്ങൾ: സ്വരാജ്യ സ്നേഹം, മറ്റു മതവിഭാഗങ്ങളോടുള്ള ആദരവ്, സമൂഹത്തിൽ സമാധാനം നിലനിർത്തുവാനുള്ള താൽപ്പര്യം. 3. കൂഫയിലെ ജനങ്ങൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് ക്ഷണിക്കാൻ കാരണം. മുആവിയ റളിയല്ലാഹു അൻഹു തൻ്റെ പിൻഗാമിയായി മകൻ യസീദിനെ പ്രഖ്യാപിച്ചതിൽ ഉണ്ടായ എതിർപ്പ്. 4. കേരളത്തിൽ ഇസ്ലാം അതിവേഗം വളരാനുണ്ടായ കാരണങ്ങൾ. 1. ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി. 2. ഇസ്ലാം മതപ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പ്. 5. ഹസൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എവിടെ വെച്ചായിരുന്നു? മദീനയിൽ. മൂന്നാമത്തെ ആക്ടിവിറ്റി
വ്യക്തമാക്കാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരങ്ങൾ വ്യക്തമായി എഴുതി കൊടുക്കണം. കുറച്ച് എഴുതാനൊക്കെ ഉണ്ടാവും. 1. ഷംസുൽ ഉലമ ദർസ് നടത്തിയ ഉന്നത കലാലയങ്ങൾ. ഷംസുൽ ഉലമ ദർസ് നടത്തിയ ഉന്നത കലാലയങ്ങൾ, കോളേജുകളെ പേരൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഏതൊക്കെയാണത്?
അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി പേജ് നമ്പർ 47 തുറക്കുക. 21-ാമത്തെ പാഠാണ്. അതിലെ പേജ് നമ്പർ 47. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ the heading Shamsul ഉലമ എന്ന് കൊടുത്തിട്ട് ഷംസുൽ ഉലമയെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ പറയുന്നതാ. ആ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫിലാണ് നമ്മുടെ ചോദ്യത്തിൻ്റെ ഉത്തരം. ജാമിഅ നൂരിയ, ജാമിഅ ദാറുസ്സലാം നന്ദി, വെല്ലൂർ ബാഖിയാത്ത് തുടങ്ങിയ ഉന്നത കലാലയങ്ങളിലും ഒട്ടേറെ ദർസുകളിലും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ചോദ്യം തീരുന്നു, ഷംസുൽ ഉലമ ദർസ് നടത്തിയ ഉന്നത കലാലയങ്ങൾ. അപ്പോൾ അതിൻ്റെ ആൻസർ എന്തൊക്കെ എഴുതാം? ജാമിഅ നൂരിയ, ജാമിഅ ദാറുസ്സലാം നന്ദി, വെല്ലൂർ ബാഖിയാത്ത്.
2. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വലിയ 2 സേവനങ്ങൾ. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ വലിയ 2 സേവനങ്ങൾ എഴുതി കൊടുക്കാനാണ്.
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 45-ലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ 21-ാമത്തെ പാഠത്തിൽ തന്നെ 45-ാമത്തെ പേജ്. അതിൽ രണ്ടാമത്തെ പാരഗ്രാഫ് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ഹെഡിങ് കാണാം. അദ്ദേഹത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള പാരഗ്രാഫ് അതാ, പുത്തനാശയക്കാരെ പ്രതിരോധിക്കുന്നതിലും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിലും അദ്ദേഹം വലിയ സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വലിയ രണ്ട് സേവനങ്ങൾ. 1, പുത്തനാശയക്കാരെ പ്രതിരോധിക്കുക. 2, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക.
മൂന്നാമത്തെ ചോദ്യം, ബാ അലവി കുടുംബം. ഈ ബാ അലവി കുടുംബം എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ് അവിടെ എഴുതേണ്ടത്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 44, 21-ാമത്തെ പാഠത്തിൻ്റെ ആദ്യ പേജ്. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫ് ഇതാ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ എന്ന് ഹെഡിങ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ പറയുന്നു, നബിതങ്ങളുടെ 11-ാം പേരമകനായ അലവി ബിൻ ഉബൈദില്ല എന്നിവരുടെ കുടുംബ പരമ്പരയാണ് ബാ അലവി കുടുംബം. അപ്പോൾ ചോദ്യം ബാ അലവി കുടുംബം വ്യക്തമാക്കി കൊടുക്കാനാണ്. ഉത്തരം നബിതങ്ങളുടെ പേരമകനായ അലവി ഇബ്നു ഉബൈദില്ല എന്നിവരുടെ കുടുംബ പരമ്പര.
നാലാമത്തെ ചോദ്യം, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ നിലകൊള്ളുന്നത്. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ എവിടെയാണ് നിലകൊള്ളുന്നത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 46, 21-ാമത്തെ പാഠം തന്നെ. അതിൻ്റെ 46-ാമത്തെ പേജിൽ ആദ്യ പാരഗ്രാഫൊക്കെ പിന്നെ അബ്ദുൽ ബാരി മുസ്ലിയാരെ വിവരങ്ങളാണ് പറയുന്നത്. അതിലെ അവസാനത്തെ രണ്ട് വരിയിലത് പറഞ്ഞു, ഹിജ്റ 1355 ജുമാദുൽ ഊല 2-ന് അദ്ദേഹം വഫാത്തായി. വാളക്കുളത്ത് താൻ നിർമ്മിച്ച മസ്ജിദുൽ ബാരിയുടെ മുൻവശത്താണ് അദ്ദേഹത്തിൻ്റെ ഖബർ. ചോദ്യം അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ നിലകൊള്ളുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഉത്തരം? വാളക്കുളത്തെ താൻ നിർമ്മിച്ച മസ്ജിദുൽ ബാരിയുടെ മുൻവശത്ത്.
അഞ്ചാമത്തെ ചോദ്യം, അൽ അഷറത്തുൽ മുബഷറ. അഷറത്തുൽ മുബഷറ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 സ്വഹാബികളുണ്ടല്ലോ, അവരെ പേരാണ് ഇവിടെ എഴുതേണ്ടത്.
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 7, മൂന്നാമത്തെ പാഠം തുടക്കത്തിലാണ് പറയുന്നു, 10 സ്വഹാബികളെപ്പറ്റി അവർ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവർ അഷറത്തുൽ മുബഷറ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇനി ആരൊക്കെയാണ് അത് എന്നാ പറയുന്നത്? Abu Bakr, Umar, Uthman, Ali, Saad bin Abi Waqqas, Saeed bin Zaid, Zubair bin Awwam, Talha bin Ubaidillah, Abu Ubaida, Abdurrahman bin Auf റളിയല്ലാഹു അൻഹും എന്നിവരാണ് അവർ. അപ്പോൾ ആ 10 ആൾക്കാരെ പേരും പറഞ്ഞു. ആൻസറുകളൊന്നും കൂടി പറയാം. 1. ഷംസുൽ ഉലമ ദർസ് നടത്തിയ ഉന്നത കലാലയങ്ങൾ: ജാമിയ നൂരിയ, ജാമിയ ദാറുസലാം നന്ദി, വെല്ലൂർ ബാഖിയാത്ത്. 2. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വലിയ 2 സേവനങ്ങൾ. 1. പുത്തനാശയക്കാരെ പ്രതിരോധിക്കുക. 2. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുക. 3. ബാ അലവി കുടുംബം. നബിതങ്ങളുടെ പേരമകനായ അലവി ബിൻ ഉബൈദില്ല എന്നിവരുടെ കുടുംബ പരമ്പര. 4. അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ നിലകൊള്ളുന്നത് വാളക്കുളത്തെ താൻ നിർമ്മിച്ച മസ്ജിദുൽ ബാരിയുടെ മുൻവശത്ത്. 5. അൽ അഷ്റത്തുൽ മുബഷറ. 1 അബൂബക്കർ റളിയല്ലാഹു അൻഹു, 2 ഉമർ റളിയല്ലാഹു അൻഹു, 3 ഉസ്മാൻ റളിയല്ലാഹു അൻഹു, 4 അലി റളിയല്ലാഹു അൻഹു, 5 സഅദ് റളിയല്ലാഹു അൻഹു, 6 സഈദ് റളിയല്ലാഹു അൻഹു, 7 സുബൈർ റളിയല്ലാഹു അൻഹു, 8 ത്വൽഹ റളിയല്ലാഹു അൻഹു, 9 അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു, 10 അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു.
നാലാമത്തെ ആക്ടിവിറ്റി തെരഞ്ഞെടുത്ത് യോജിപ്പിക്കാം.
ഇവിടെ 7 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ഒരു ബോക്സിലാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി ഉത്തരങ്ങളും കൃത്യമായി മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എഴുതാനാണ്. ഇവിടെ ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത് മുഹമ്മദ് ഖുത്തുബ്, ഷാജഹാൻ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, ഹുസൈൻ റളിയല്ലാഹു അൻഹു, ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, കോയക്കുട്ടി മുസ്ലിയാർ. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ആ ചോദ്യം നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, ഷംസുൽ ഉലമായുടെ പിതാവാണ്. ഷംസുൽ ഉലമായി കെ അബൂബക്കർ മുസ്ലിയാർ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പിതാവാണ്. ആരാണതിലുള്ളത്?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 47 നേരത്തൊക്കെ നമ്മൾ പറഞ്ഞ 21-ാമത്തെ പാഠം, വലിയ പാഠമുണ്ടല്ലോ, അതിൻ്റെ 47-ാമത്തെ പേജിൽ അതാ രണ്ടാമത് പാരഗ്രാഫ് ഷംസുൽ ഉലമ എന്ന് കൊടുത്തേക്കണം. അതിൻ്റെ ആദ്യ ഭാഗം വായിച്ചു നോക്കിയാൽ നമുക്ക് ഉത്തരം കിട്ടും. ലോക പ്രശസ്തനായ ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ നേതാക്കളിൽ പ്രമുഖനാണ്. ഹിജ്റ 1333 അഥവാ ക്രിസ്താബ്ദം 1914 അദ്ദേഹം ജനിച്ചു. വലിയ പണ്ഡിതനായിരുന്ന കോയക്കുട്ടി മുസ്ലിയാരാണ് പിതാവ്. അപ്പോൾ നമ്മളെ ചോദ്യം എന്തായിരുന്നു? ഷംസുൽ ഉലമായുടെ പിതാവാണ്. അതിൻ്റെ ആൻസർ കോയക്കുട്ടി മുസ്ലിയാർ. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനമായിട്ട് അതുണ്ട്, അതാണ് ഇവിടെ ഉത്തരം.
2. ഹൈദരാബാദിലെ ചാർമിനാർ സ്ഥാപകൻ. ഹൈദരാബാദിലെ ചാർമിനാർ സ്ഥാപകൻ, ചാർമിനാർ ഉണ്ടാക്കിയത് ആരാണ് എന്ന്. അതിൻ്റെ ഉത്തരം മുകളിൽ നോക്കിയാൽ കാണാം. ഏതാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 25, 11-ാമത്തെ പാഠം, അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പാരഗ്രാഫിലെ ഒരു മൂന്നാമത്തെ വരി നടുഭാഗത്ത് നോക്കുക. പ്രമുഖ ഇന്ത്യൻ നഗരമായ ഹൈദരാബാദിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന ഒരു സ്മാരകമാണ് ചാർമിനാർ. 1591 മുഹമ്മദ് ഖുത്തുബ് ഷാ എന്ന ഭരണാധികാരിയാണ് ഇത് സ്ഥാപിച്ചത്. നമ്മുടെ ചോദ്യം ഹൈദരാബാദിലെ ചാർമിനാറിൻ്റെ സ്ഥാപകൻ. ആൻസർ മുഹമ്മദ് ഖുത്തുബ് ഷാ എന്നാണ്. ഓപ്ഷൻസുകളിൽ ഒന്നാമതായിട്ടതുണ്ട്.
മൂന്നാമത്തത്, AR നഗറിൽ അഹമ്മദ് എന്നവരുടെ മകനായി ജനിച്ചു. AR Nagar എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണല്ലോ, അവിടെ അഹമ്മദ് എന്നവരുടെ മകനായി ജനിച്ചു. ആരാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 46 തന്നെ തുറക്കുക, 21-ാമത്തെ പാഠം. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ അതാ ഹെഡിങ് മൗലാന ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. ഇനി വായിച്ചു നോക്കുക. മലപ്പുറം ജില്ലയിലെ AR നഗറിൽ അഹമ്മദ് എന്നവരുടെ മകനായി ഹിജറ 1299 ജനിച്ച ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവും പ്രമുഖ ആലിമുമായിരുന്നു. നമ്മളെ ചോദ്യം എന്തായിരുന്നു? AR നഗറിൽ അഹമ്മദ് എന്നവരുടെ മകനായി ജനിച്ചു. അപ്പോൾ ആരാണ് ആൻസർ? ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. നമ്മുടെ ഓപ്ഷൻസുകളിൽ രണ്ടാമത്തെ വരിയിൽ ആദ്യമായിട്ടത് കൊടുത്തിട്ടുണ്ട്.
നാലാമത്തെ ചോദ്യം, വാഴക്കാട് ജുമുഅ മസ്ജിദ് മക്ബറയിലാണ് ഖബർ. വാഴക്കാട് ജുമാ മസ്ജിദ് മക്ബറയിലാണ് ഖബർ. ആരുടെ ഖബറാണ് അവിടെ ഉള്ളത്?
നമ്മൾ മുകളിലെ ബോക്സിൽ നോക്കിയാൽ കാണാം.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 47, അതിലെ ആദ്യ പാരഗ്രാഫിൽ തന്നെ നാലാമത്തെ വരിയിലത പറയുന്നു, 1993 വാഴക്കാട് വെച്ച് അദ്ദേഹം വഫാത്തായി. ഇതൊക്കെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ തൊട്ട് മുമ്പത്തെ പേജിലെ അവസാനം അദ്ദേഹത്തെക്കുറിച്ച് അതിൻ്റെ മുമ്പത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വാഴക്കാട് ജുമുഅത്ത് പള്ളി മഖബറയിലാണ് അവരുടെ ഖബറ്. അപ്പം നമ്മളെ ചോദ്യം എന്താണ്? വാഴക്കാട് ജുമുഅ മസ്ജിദ് മഖബറയിലാണ് ഖബറ്. ആരുടെ? കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ എന്നാണ് അവിടെ എഴുതേണ്ടത്. നമ്മുടെ ഓപ്ഷൻസുകളിൽ അവസാനത്തെ തൊട്ട് മുമ്പായിട്ടത് കൊടുത്തിട്ടുണ്ട്.
5. ഇസ്ലാമിലെ ആദ്യത്തെ 8 പേരിൽ ഒരാളാണ്. ഇസ്ലാമിലെ ആദ്യമായി വന്ന 8 പേരിൽ ഒരാളാണ്. അതാരാ?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 19, ഒമ്പതാമത്തെ പാഠം ലാസ്റ്റ് പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ കിട്ടും. അഷ്റത്തുൽ മുബഷറയിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലെത്തിയ ആദ്യത്തെ 8 പേരിൽ ഒരാളായിരുന്നു. നമ്മൾ ചോദ്യം എന്തായിരുന്നു? ഇസ്ലാമിലെ ആദ്യത്തെ 8 പേരിൽ ഒരാളാണ്. ആൻസർ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമതായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആറാമത്തെ ചോദ്യം, ഹിജറ 4-ാം വർഷം മദീനയിൽ ജനിച്ചു. ഹിജറ 4-ാം വർഷം മദീനയിൽ ജനിച്ചത് ആരാണ്? നമ്മുടെ ഉത്തരങ്ങളിലുള്ളത് നോക്കിയാൽ കാണാം.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 5, രണ്ടാമത്തെ പാഠം, ആ പേജിലെ ലാസ്റ്റ് പാരഗ്രാഫ് അതാ. ഹിജറ 4-ാം വർഷം ഷഅബാനിലായിരുന്നു മദീനയിൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു ജനിച്ചത്. അപ്പോൾ ചോദ്യം ഹിജറ 4-ാം വർഷം മദീനയിൽ ജനിച്ചു, ആൻസർ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നാണ് നമ്മുടെ ഓപ്ഷൻസുകളിൽ ആദ്യത്തെ വരിയിൽ അവസാനമായിട്ടത് കൊടുത്തിട്ടുണ്ട്.
ഏഴാമത്തെ ചോദ്യം, ഡൽഹി ജുമുഅ മസ്ജിദിൻ്റെ സ്ഥാപകൻ. ഡൽഹി ജുമുഅ മസ്ജിദിൻ്റെ സ്ഥാപകൻ ഉണ്ടാക്കിയതാരാണ്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 25 തുറക്കുക. പാഠം 11-ലെ 25-ാമത്തെ പേജിൽ ആദ്യ പാരഗ്രാഫിൽ അത് പറയുന്നു, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഡൽഹി ജുമാ മസ്ജിദ് ഇവയിൽ പെടുന്നു. ഷാജഹാൻ ചക്രവർത്തി തന്നെയാണ് ഇതും നിർമ്മിച്ചത്. അപ്പം നമ്മളെ ചോദ്യം ഡൽഹി ജുമാ മസ്ജിദിൻ്റെ സ്ഥാപകൻ എന്നാണ്. അതിൻ്റെ ആൻസർ ഷാജഹാൻ. നമ്മുടെ ഓപ്ഷൻസുകൾ രണ്ടാമതായിട്ട് അത് കൊടുത്തിട്ടുണ്ട്. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. 1, ഷംസുൽ ഉലമായുടെ പിതാവാണ് കോയക്കുട്ടി മുസ്ലിയാർ. 2, ഹൈദരാബാദിലെ ചാർമിനാറിൻ്റെ സ്ഥാപകൻ മുഹമ്മദ് ഖുതുബ് ഷാ. 3, AR നഗറിൽ അഹമ്മദ് എന്നവരുടെ മകനായി ജനിച്ചു ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ. 4, വാഴക്കാട് ജുമുഅ മസ്ജിദ് മഖബറയിലാണ് ഖബർ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ. 5, ഇസ്ലാമിലെ ആദ്യത്തെ 8 പേരിൽ ഒരാളാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. 6, ഹിജ്റ 4-ാം വർഷം മദീനയിൽ ജനിച്ചു ഹുസൈൻ റളിയല്ലാഹു അൻഹു. 7, ഡൽഹി ജുമുഅ മസ്ജിദിൻ്റെ സ്ഥാപകൻ ഷാജഹാൻ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.